പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ വാഴ്ത്തുന്നു. നന്നായിരിക്കുന്നുവോ? സന്തോഷമായിരിക്കുന്നുവോ? കർത്താവിന് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. അറിയുമോ? യേശു നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് സംസാരിച്ച് ആശ്വസിപ്പിച്ച് ധൈര്യപ്പെടുത്തി വഴി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും നിങ്ങൾക്കൊരു അത്ഭുതം ആവശ്യമാണല്ലേ? യേശു നിങ്ങൾക്കൊരത്ഭുതം ചെയ്യാൻ പോകുന്നു. ദിവസവും അത്ഭുതം ചെയ്യും. ഇന്നും നിങ്ങൾക്കൊരത്ഭുതം നടക്കും. വിശ്വാസത്തോടു കൂടിയൊരു അത്ഭുതത്തെ പ്രതീക്ഷിക്കൂ. ദൈവം എനിക്കെന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് വിചാരിക്കുകയാണോ? ബൈബിളിൽ ഒരു നല്ല വചനം എഴുതിയിരിക്കുന്നു. 115-ാം സങ്കീർത്തനം 12-ാം വാക്യം. യഹോവ നമ്മെ ഓർത്തിരിക്കും, അവൻ അനുഗ്രഹിക്കും. യഹോവ നമ്മെ ഓർത്തിരിക്കും, അവൻ നമ്മെ അനുഗ്രഹിക്കും. ചിലർ എന്നോട് എന്നെ ഓർമ്മയുണ്ടോ ബ്രദർ എന്ന് ചോദിക്കാറുണ്ട്. എനിക്കല്പം മറവി കൂടുതലാണ്. ചില സമയത്ത് എനിക്ക് വല്ലാതെ തോന്നും. ഞാൻ ആലോചിക്കുമ്പോൾ, എന്താ ബ്രദർ ഞങ്ങളുടെ വീട്ടിൽ വന്ന് 2 ദിവസം താമസിച്ചിരുന്നില്ലേ സമ്മേളനത്തിൽ ഇവിടെ വന്നിരുന്നപ്പോൾ എന്ന് പറയും. എനിക്കാണെങ്കിൽ വളരെ നാണക്കേട് തോന്നും. പിന്നീട് ഞാൻ റീകളക്ട് ചെയ്ത് അതെ അതെ എന്ന് സന്തോഷത്തോടു കൂടി അവരോട് സംസാരിക്കും. മറന്നുപോയി എന്ന് പറയുന്നത് അവരെ എന്തുമാത്രം വേദനിപ്പിക്കുമല്ലേ? അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സ്നേഹിച്ചവർ നമ്മെ മറന്നുപോയി. നമ്മൾ സഹായിച്ചവർ പോലും ആവശ്യം വന്നപ്പോൾ നമ്മെ സഹായിക്കുവാൻ മറന്നുപോയി എന്ന് വിചാരിക്കുമ്പോൾ അത് നമ്മെ ഒരുപാട് ബാധിക്കും. അതെ, ബന്ധുക്കൾ പോലും എന്നെ മറന്നു, കൂട്ടുകാരെല്ലാവരും മറന്നു. ഞാൻ നന്നായി ജീവിച്ചിരുന്നപ്പോൾ കൂടെയുണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് വരും. ഇപ്പോൾ ഞാൻ ചെറിയ വീഴ്ചയിലാണ്, കഷ്ടത്തിലാണ്. ഇപ്പോൾ ആരും എന്നെ ഓർക്കുന്നില്ല, എന്നെപ്പറ്റി ചോദിക്കുന്നുമില്ല, കാണുന്നുമില്ല എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിനകത്തൊരു വേദനയുണ്ടാകും. ഉള്ളിൻ്റെ ഉള്ളിലൊരു സങ്കടമുണ്ടാകും. ഇതെല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിലും അങ്ങനെ മനുഷ്യർ മറന്നുപോയി, എന്നെ അവരോർക്കുന്നില്ല, ഞാൻ ചെന്നാൽ ഏതോ ഒരാളെപ്പോലെ സംസാരിക്കുന്നു, പരിചയമില്ലാത്തവരോട് സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്നു എന്നെല്ലാം ഓർക്കുമ്പോൾ, അതും സ്വന്തക്കാരും വീട്ടിൽ കൂടെ താമസിക്കുന്നവരുടെ കൂടെ ഇരിക്കുമ്പോൾ മനസ്സിൽ എത്ര വലിയ ദുഃഖമുണ്ടാകുമല്ലേ? ഇവർക്കിടയിൽ എങ്ങനെ ജോലി ചെയ്യും, ഇവർക്കിടയിൽ എങ്ങനെ വസിക്കും, ഇവർക്കിടയിൽ എങ്ങനെയാണ് ആരാധനയിൽ പങ്കെടുക്കുക എന്ന പല ചിന്തകളുണ്ടാകും. എന്നാൽ ആരൊക്കെ മറന്നാലെന്ത്, ദൈവം നമ്മെ ഓർക്കുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കും. ദൈവം നമ്മെ ഓർക്കുന്ന ദൈവമാണ്. നമ്മെ എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കുന്ന ദൈവമാണ്. അതിനാൽ ഭയപ്പെടേണ്ട. യഹോവ നിങ്ങളെ ഓർമ്മയിൽ സൂക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ രക്ഷിക്കപ്പെട്ട് ദൈവത്തിന്റെ കുഞ്ഞായി മാറിയപ്പോൾ തന്നെ നിങ്ങളെ ഉള്ളം കൈയിൽ വരച്ചു വെച്ചിരിക്കുന്നു. നിങ്ങളെ മറക്കാതിരിക്കാൻ ഉള്ളം കൈയിൽ വരച്ചു വെച്ചിരിക്കുന്നു.
ഇപ്പോൾ നമ്മൾ എന്തു ചെയ്യും? ഫ്രണ്ട്സിനെ കണ്ടാൽ ഫോട്ടോ എടുത്ത് സെൽഫോണിൽ സൂക്ഷിക്കുന്നു. അത് കാണിച്ച് ഓർമ്മയുണ്ടോ ബ്രദർ, അന്ന് നമ്മൾ എടുത്തില്ലേ എന്ന് കാണിക്കുമ്പോൾ ഓർമ്മ വരും. ആ ഫോട്ടോ കണ്ടയുടനെ ഓർമ്മ വരും. സെൽഫോണിൽ ഒരുപാട് ഫോട്ടോസ് ഉണ്ടാവും. ദൈവം നമ്മെ തന്റെ ഉള്ളം കൈയിൽ നമ്മെ വരച്ചു വെച്ചിരിക്കുന്നു. എത്ര പേരെയാണ് വരയ്ക്കുക? എത്രയോ കോടി ജനങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ എല്ലാവരെയും വരയ്ക്കുവാൻ ദൈവത്തിന് സാധിക്കും. ഒരു സെൽഫോണിൽ 5ഓ 10ഓ ലക്ഷം ഫോട്ടോകൾ സേവ് ചെയ്തു വെക്കാൻ സാധിക്കുമല്ലേ? മനുഷ്യനാൽ കണ്ടുപിടിച്ച ഒരു സെൽഫോണിൽ അത്രയ്ക്ക് സൗകര്യമുണ്ടെങ്കിൽ ദൈവം എത്ര മഹാനാണ്! മനുഷ്യനെ തന്നെ സൃഷ്ടിച്ചവനാണ്. ഈ ലോകത്തെ തന്നെ സൃഷ്ടിച്ച ദൈവം ആരെ കാണണമെങ്കിലും ഉള്ളം കൈയിൽ നോക്കിക്കാണും. നിങ്ങളെ ഓർമ്മയിൽ സൂക്ഷിക്കുന്നു. ദൈവം ഓർക്കുന്നതുകൊണ്ട് എന്തു പറയുന്നു? അനുഗ്രഹിക്കും. നിങ്ങൾക്കെന്തോ ഒരു അനുഗ്രഹം വേണം. അതുകൊണ്ട് കർത്താവ് നിങ്ങളെ ഓർത്ത് നിങ്ങളെ ആശീർവദിക്കുന്നു. ചില സമയത്ത് ദൈവം ഓർമ്മപ്പെടുത്തും. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചിലരെ, ചില ശുശ്രൂഷകരെ കണ്ടിട്ട് അനേകം വർഷങ്ങളായിരിക്കും. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം ഓർമ്മിപ്പിക്കും. ഞാൻ അവരെയെല്ലാം കണ്ടിട്ട് 10 വർഷത്തിന് മേലെയായല്ലോ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ ശുശ്രൂഷകന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയും. അതെ, 10 വർഷങ്ങൾക്ക് മുൻപ് കണ്ടതാണ്. ഇപ്പോൾ അവരെവിടെയാണ്, എങ്ങനെയാണെന്നറിയില്ല. പ്രാർത്ഥിച്ചാൽ അവർക്ക് ഈ സഹായം ചെയ്യ് എന്ന് പറയും. അവരെപ്പറ്റി അന്വേഷിക്കാൻ പറഞ്ഞാൽ കഷ്ടപ്പെട്ട് അന്വേഷിച്ച് കണ്ടുപിടിച്ച് സഹായം അയച്ചു കൊടുത്താൽ നിങ്ങളെ എപ്പോഴോ കണ്ടതാണ്, എന്നെ ഓർത്തി സഹായം അയച്ചു തന്നല്ലോ എന്ന് പറയുമ്പോൾ അവർക്കെന്തുമാത്രം സന്തോഷമുണ്ടാവും. അവരെന്നെ കാണുമ്പോൾ സന്തോഷത്തോടു കൂടി പറയും. അതേപോലെയാണ് ദൈവവും നമ്മെ ഓർമ്മിക്കുന്നത്. നമുക്കെന്താണ് ആവശ്യം, എന്താണ് പ്രശ്നം, അതിനുള്ള അനുഗ്രഹത്തെ തരുവാനായി ഓർമ്മയോടുകൂടി അനുഗ്രഹിക്കും. ഇന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള അനുഗ്രഹം എന്താണെന്ന് ദൈവത്തിനറിയാം. ദൈവം നമ്മെ ഓർത്തിരിക്കുന്നു. ഇന്ന് നിങ്ങൾക്കൊരത്ഭുതം ആവശ്യമാണ്. ഇന്ന് നിങ്ങൾക്കൊരതിശയം വേണം. ഏതോ ഒരു ഞെരുക്കത്തിലാണ്, സുഖം ആവശ്യമായിരിക്കാം, പണത്തിന്റെ ആവശ്യമുണ്ടായിരിക്കാം, അഥവാ ഒരു പ്രമോഷൻ വേണമായിരിക്കും, അല്ലെങ്കിൽ ഏതോ ഒരു കാര്യത്തിൽ റെക്കമെൻഡേഷൻ ആവശ്യമായിരിക്കാം. അതെന്ത് തന്നെയായാലും ഇന്ന് നിങ്ങൾക്കൊരനുഗ്രഹം വേണം, ഒരത്ഭുതം വേണം. ഇന്ന് നിങ്ങൾക്കത് തരാൻ പോകുന്നു. കാരണം ദൈവം നിങ്ങളെ ഓർത്തിരിക്കുന്നു. നിങ്ങളെ മറക്കാതിരിക്കാൻ ഉള്ളം കൈയിൽ വരച്ചു വച്ചിരിക്കുന്നു. എത്ര അത്ഭുതവാനായ ദൈവമാണല്ലേ! ഇന്നൊരത്ഭുതം കാണാൻ പോകുന്നു. വിശ്വസിക്കുന്നുവോ? ദൈവം ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്നു. വിശ്വാസത്തോടെ പറയൂ, ദൈവമേ, എന്നെ അങ്ങ് ഓർമ്മയിൽ സൂക്ഷിക്കുന്നു. ഉള്ളം കൈയിൽ വരച്ചു വച്ചിരിക്കുന്നതിന് സ്തോത്രം. എന്നെ ഇന്ന് അനുഗ്രഹിക്കുന്നു. ഇന്ന് ഈ കാര്യത്തിൽ എനിക്കൊരനുഗ്രഹം വേണം. ആ അനുഗ്രഹത്തെ ഇന്ന് ഞാൻ കാണാൻ പോകുന്നു, ഏറ്റുവാങ്ങുന്നു. യേശുവിന്റെ നാമത്തിൽ ഞാനൊരു അത്ഭുതത്തെ കാണാൻ പോകുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.